ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നല്ലതാണല്ലേ നമ്മുടെ ശരീരത്തിന്. അപ്പോൾ കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമ്മൾ ഫ്രൂട്ട്സ് കഴിപ്പിക്കാൻ പറ്റിയൊരു മാർഗ്ഗം കേട്ടോ. ഫ്രൂട്ട്സും കസ്റ്റാർഡ് പൗഡറും വെച്ചിട്ട് നമ്മൾ സലാഡ് ഉണ്ടാക്കുകയാണ്. അതിനൊരു ബൗളെടുത്തിട്ട് അതിൽ കുറച്ച് പാല് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ കട്ടല്ലാതെ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വാനില ഫ്ലേവറാണ് കേട്ടോ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അടുത്തതായി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ പാൽ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ പാല് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഈ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് നമുക്കിത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പാലൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ പാലിൽ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് മിക്സ് ഇല്ലേ, ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. അടുത്തതായി നമുക്ക് ആപ്പിൾ തൊലി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പിളൊന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ഇട്ടിതൊന്ന് അരച്ചെടുക്കണം. ആപ്പിൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത മിക്സ് നമ്മൾ പാലിൽ കസ്റ്റാർഡ് ചേർത്ത് വെച്ച മിക്സിയിലേക്ക് ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആപ്പിൾ അരച്ച് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ സാധാ ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡിനെക്കാട്ടിലും വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളതിലേക്ക് ആപ്പിൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കണം. ഈ ഈ സമയത്ത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റാർഡ് മിക്സ് ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് കസ്റ്റാർഡ് മിൽക്കിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ ഫ്രൂട്ട്സായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രൂട്ട്സ് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കട്ടോ. ഞാൻ ഇവിടെ എല്ലാ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മാംഗോ, മുന്തിരി, ഉമ്മാൻ, മാങ്ങ കേട്ടോ, അതാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. ആപ്പിൾ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതിന് വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമ്മളെ fruit salad, custard fruit salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയാം, പക്ഷേ ആപ്പിൾ ഒന്ന് അരച്ച് ചേർത്ത് നമുക്ക് വേറൊരു ടേസ്റ്റും കൂടിയും കിട്ടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.